ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ സിലബസിനകത്ത് കേരള നവോത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് മോക്ക് ടെസ്റ്റുകളാണ്. ഒരു 20 ചോദ്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ കേൾക്കുന്നതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റി ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഇതൊരു മോക്ക് ടെസ്റ്റാണ്. സോ 20 ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ ഞാൻ ഓരോ ചോദ്യങ്ങളും പറഞ്ഞു പോകും, അതിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതാനുള്ള ടൈം ഉണ്ടാവും. ഒപ്പം എന്ത് ചെയ്യാം, അതേ സമയത്തിന് അതിൻ്റെ ഉത്തരം ശരിയോ തെറ്റോ എന്നും പറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഇത് നമ്മുടെ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നും കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഉത്തരങ്ങൾ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കങ്ങനെ ക്ലാസ് കൊണ്ടുപോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമ്മുടെ സിലബസിൽ നിന്നുള്ളൊരു ടോപ്പിക്കാണ്. ഇത്തരത്തിൽ ഓരോ ടോപ്പിക്കുകൾ എടുത്ത് നമുക്ക് മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെ ചെയ്തു പോകാം, ക്ലാസ്സായിട്ടൊക്കെ നമ്മൾ ചെയ്തു പോകാം. അതുപോലെ തന്നെ നവംബർ 10-ാം തീയതിയാണ് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടന്നാലോ? കടക്കാം. ഓക്കെ, സോ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചോദ്യം നോക്കിക്കോളൂ. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് എന്ന്? തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് എന്ന്? 1949 July 1, 1947 July 1, 1949 November 1, 1947 November 1. Okay, എപ്പോഴാണ് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത്? ഓക്കെ, എഴുതിയോ? എഴുതിയെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും നമ്മുടെ ഉത്തരത്തിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് തിരുക്കൊച്ചി സംസ്ഥാനം അല്ലേ, തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ചേർന്നതാണല്ലേ. ചേർന്നത് എപ്പോഴായിരുന്നു? രൂപീകരിച്ചത് എപ്പോഴായിരുന്നു? അത് 1949 ജൂലൈ 1-നാണ്. 1949 ജൂലൈ 1-നാണ്. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ആണിവിടെ ശരി ഉത്തരം. അടുത്തത് നോക്കൂ, പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ, കുമാരഗുരുദേവൻ, കുറുമ്പൻ ദൈവത്താൻ, സഹോദരൻ അയ്യപ്പൻ. പെട്ടെന്ന് എഴുതിക്കോളൂ ഉത്തരം. എഴുതിയോ? ഓക്കെ, നിനക്കത്ര സമയം മതി, അല്ലെങ്കിൽ നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതിക്കോളൂ. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകാം, ഒരു മോക്ക് ടെസ്റ്റ് അല്ലേ ഇത്. ഓക്കെ, അപ്പോൾ പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് പൊയ്കയിൽ യോഹന്നാൻ എന്നൊക്കെ അറിയപ്പെടുന്നില്ലേ? ആരാണത്? അത് കുമാരഗുരുദേവനാണ്. കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? അത് കുമാരഗുരുദേവനാണ്. കുമാരഗുരുദേവൻ. ഓക്കെ, അപ്പോൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളുടെ നോക്കുക. അടുത്തൊരു മൂന്നാമത്തെ ചോദ്യം, പാലിയം സത്യാഗ്രഹം നടന്നത് ഏത് വർഷം? പാലിയം സത്യാഗ്രഹം നടന്നത് ഏത് വർഷം? 1941, 1946, 1942, 1947. ഏത് വർഷമാണ് പാലിയം സത്യാഗ്രഹം നടന്നത്?
എഴുതിയല്ലോ? ഓക്കെ, എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നേരെ ഉത്തരത്തിലേക്ക് എടുക്കുകയാണ്. പാലിയം സത്യാഗ്രഹം നടന്നത് 1947-ലാണ്. 1947-ലാണ് പാലിയം സത്യാഗ്രഹം നടന്നത്. ക്ലിയർ അല്ലേ? അടുത്തത്, VT Bhattathiripad യാചനയാത്ര നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? VT Bhattathiripad യാചനയാത്ര നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? നോക്കുക, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ, കണ്ണൂർ മുതൽ മദ്രാസ് വരെ, കൊച്ചി മുതൽ തൃശ്ശൂർ വരെ, തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. പെട്ടെന്ന് നോക്കിയിട്ട് ഉത്തരം എന്ത് ചെയ്യുക, നിങ്ങൾ പേപ്പറിൽ എഴുതുക. അതിനുശേഷം ഓപ്ഷൻ എഴുതിയാലും മതി. നമ്മൾ എന്ത് ചെയ്യുക, ഉത്തരം പറയുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാമല്ലോ. എഴുതിയല്ലോ അല്ലേ? നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാം. നോക്കുക, VT Bhattathiripad യാചനയാത്ര അല്ലേ? അതിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഒരുപാട് യാത്രകളുണ്ട് അല്ലേ? യാചനയാത്ര അല്ലേ? അങ്ങനെ കുറേ യാത്രകളുണ്ട്, ജീവശിഖ യാത്ര, അങ്ങനെ കുറച്ച് യാത്രകൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് നവോത്ഥാന നായകന്മാർ പലതരത്തിലുള്ള ഈ യാത്രകൾ നടത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ യാചനയാത്ര നടത്തിയത് ആരാണ്? അത് VT ഭട്ടതിരിപ്പാടാണെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. VT ഭട്ടതിരിപ്പാടാണ് ഈ യാചനയാത്ര നടത്തിയത്. അത് തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയായിരുന്നു. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ്, തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയാണ് VT Bhattathiripad യാചനയാത്ര നടത്തിയത്. ഇവിടെ തന്നെ പഠിച്ചു പോവുക. അടുത്തത്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? I K Kumaran master, AK Gopalan, K Kelappan, C Krishnan Nair. ആരാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് അല്ലേ? എഴുതിയല്ലോ. നമുക്ക് നോക്കാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ആറാമത്തേത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടത് ഏതു വർഷം? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടത് ഏതു വർഷം? 1888, 1904, 1938, 1932. എപ്പോഴാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടത് 1888-ലാണ്. ഓക്കെ, ഓപ്ഷൻ എ 1888-ലാണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപം കൊണ്ടിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് പോകുന്നത്. നിങ്ങൾ എഴുതുക, അതൊരു മോക്ക് ടെസ്റ്റാണ്. നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഓക്കെ, 1921 ഏപ്രിലിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? C Kesavan, T Prakasam, EV Ramaswamy Naicker, K Kelappan. ആരാണ്? വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലേ? എന്താണ്? 1921 വർഷം ഓർമ്മ വേണം. 1921 ഏപ്രിലിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്നിട്ടുള്ള അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ്. എഴുതിയല്ലോ അല്ലേ ഉത്തരം? നമ്മൾ ഉത്തരത്തിലേക്ക് പോകാം. അത് ഓപ്ഷൻ ബി ടി പ്രകാശമാണ്. ഓക്കെ, ടി പ്രകാശം. ഇനി അടുത്ത നോക്കുക, എട്ടാമത്തെ ചോദ്യം. KPCC രൂപീകരിച്ചത് ഏത് വർഷം?
KPCC രൂപീകരിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് 1921, 1924, 1920, 1925. ഓക്കെ, എപ്പോഴാണ് KPCC രൂപീകരിച്ചത്? എപ്പോഴാണ് KPCC രൂപീകരിച്ചത്? നോക്കുക, ഉത്തരം എഴുതിയല്ലോ അല്ലേ? നമ്മൾ ഉത്തരം പറയുകയാണ്, 1921-ലാണ് KPCC രൂപീകരിച്ചത്. 1921-ലാണ് KPCC രൂപീകരിച്ചത്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത നോക്കുക, ഒൻപതാമത്തെ ചോദ്യം, ഞാൻ ഒരു പുതിയ ലോകം കണ്ടു എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? AK Gopalan, C Krishnan, KP Kesava Menon, C Kesavan. എന്താണ്? ഞാൻ ഒരു പുതിയ ലോകം കണ്ടു, ഞാൻ ഒരു പുതിയ ലോകം കണ്ടു എന്ന കൃതിയുടെ രചയിതാവ്. പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഒരു പുതിയ ലോകം കണ്ടു. ആരാണത്? അത് AK ഗോപാലനാണ്. AK ഗോപാലനാണ് ഞാൻ ഒരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചിട്ടുള്ളത്. ക്ലിയർ ആയോ? അടുത്ത് പത്താമത്തെ ചോദ്യം, 1941 കാസർഗോഡ് ജില്ലയിൽ നടന്ന കർഷക തൊഴിലാളി സമരമേതാണ്? 1900, വർഷം ഓർമ്മ വേണം, 1941 കാസർഗോഡ് ജില്ലയിൽ നടന്ന കർഷക തൊഴിലാളി സമരം ഏതാണ്? ഒന്നാം ഓപ്ഷൻ പുന്നപ്ര വയലാർ സമരം, കയ്യൂർ സമരം, കല്ലുമാല സമരം, വില്ലുവണ്ടി സമരം. ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, എഴുതിയല്ലോ അല്ലേ? നോക്കുക, 1941 എവിടെയാണ് നടക്കുന്നത്? കാസർഗോഡ് ജില്ലയിൽ. കാസർഗോഡ് ജില്ലയിൽ നടന്നിട്ടുള്ള ഏതാണ്? കർഷക തൊഴിലാളി സമരം. കർഷക തൊഴിലാളി സമരം ഏതാണത്? അത് ഓപ്ഷൻ ബി കയ്യൂർ സമരമാണ്. ഏതാണ്? കയ്യൂർ സമരം. ഏത് വർഷം? 1940. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടി, 1941 കാസർഗോഡ് ജില്ലയിലാണ് കയ്യൂർ സമരം നടന്നത് എന്ന കാര്യം കിട്ടിയോ? ക്ലിയർ. അടുത്തത്, 1942 നടന്ന കീഴരിയൂർ ബോംബ് കേസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം, നിവർത്തന പ്രക്ഷോഭം, കയ്യൂർ സമരം, പുന്നപ്ര വയലാർ സമരം. എന്താണ്? 1942 നടന്നിട്ടുള്ളതാണ്. എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, ഉത്തരം 1942 നടന്ന കീഴരിയൂർ ബോംബ് കേസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? നോക്കുക, ഓപ്ഷൻ എ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം KB മേനോനൊക്കെയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ അത്? അപ്പോൾ 1942 നടന്ന കീഴരിയൂർ ബോംബ് കേസ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് എപ്പോഴാണ്? 1942, അതറിയാലോ അല്ലേ? ഓക്കെ, അത്. ഇനി 12-ാമത്തെ ചോദ്യം, KPCCയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? KPCCയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? TK Madhavan, Pattom Thanu Pillai, K Madhavan Nair, AK Gopalan. ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എന്താണ്? KPCCയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, എഴുതിയല്ലോ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, KPCC അല്ലേ? KPCCയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ഓക്കെ, അത് കെ മാധവൻ നായരായിരുന്നു. KPCCയുടെ ആദ്യ സെക്രട്ടറി. KPCCയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? കെ മാധവൻ നായർ. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം 13, തിരുവിതാംകൂർ ചേരമർ മഹാസഭ രൂപീകരിച്ചത് ആരാണ്? തിരുവിതാംകൂർ ചേരമർ മഹാസഭ രൂപീകരിച്ചത് ആരാണ്? Pampady John Joseph, Arattupuzha Velayudha Panicker, KP Vallon, Kumbalath Sankupillai. ആരാണ് തിരുവിതാംകൂർ ചേരമർ മഹാസഭ രൂപീകരിച്ചത്? ഓക്കെ, എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, ഉത്തരം option A Pampady John Joseph. Pampady John Joseph ആണ്. അടുത്തത്, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1941, 1946, 1949, 1936. ഓക്കെ, 1936, 49, 46, 41. ഏതാണ് ഉത്തരം എന്നുള്ളത് പെട്ടെന്ന് എഴുതിക്കോളൂ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത്? എഴുതിയോ? ഓക്കെ, സോ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ സമരം അല്ലേ? അതെപ്പോഴാണ് നടക്കുന്നത്? 1946 അല്ലേ? ഓപ്ഷൻ ബി 1946. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. AK Gopalan, Chandroth Kunhiraman Nair എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ, പട്ടിണി ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, 72, 36, 32, 76. പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, എഴുതിക്കോളൂ. നമ്മളിവിടെ പറഞ്ഞു അല്ലേ, എന്താണ് VT ഭട്ടതിരിപ്പാടിൻ്റെ യാചന യാത്രയെക്കുറിച്ച് നമ്മൾ നോക്കി. ഇവിടെ AK ഗോപാലനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പട്ടിണി ജാഥയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ AK ഗോപാലനും അതുപോലെ തന്നെ ചന്ദ്രോത്ത് കുഞ്ഞിരാമൻ നായരും എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ പട്ടിണി ജാഥ നടന്നതെന്ന് മനസ്സിലായില്ലേ? ഇനി ഈ പട്ടിണി ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് ചോദിക്കുന്നത്. അത് ഓപ്ഷൻ സി 32 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. എത്ര പേരാണ്? 32 പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. അടുത്തത് 16-ാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്. 16-ാമത്തത് AK Gopalan പട്ടിണി ജാഥ നയിച്ചത് എവിടെ നിന്ന് എവിടെ വരെയായിരുന്നു? ഓക്കെ, അപ്പോൾ പട്ടിണി ജാഥയുമായി ബന്ധപ്പെട്ട് 30 എന്താണ് നമ്മൾ ഓൾറെഡി ഇവിടെ നോക്കി 32 പേരാണെന്ന് നമ്മൾ നോക്കിയില്ലേ? അതുപോലൊരു ചോദ്യമാണ് ഇവിടെ വന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് AK Gopalan പട്ടിണി ജാഥ നയിച്ചത് എവിടെ നിന്ന് എവിടെ വരെയായിരുന്നു എന്നുള്ളതാണ്. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ, കണ്ണൂർ മുതൽ മദ്രാസ് വരെ, കൊച്ചി ടു മദ്രാസ്, കൊച്ചി ടു തിരുവനന്തപുരം. എവിടെ വരെയാണ്? കണ്ണൂർ ടു മദ്രാസ് വരെയാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. കണ്ണൂർ ടു മദ്രാസ് വരെയാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത 17-ാമത്തേത് TK മാധവൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? TK മാധവൻ്റെ ജന്മസ്ഥലം കാർത്തികപ്പള്ളി, കൊച്ചി, കണ്ണൂർ, കോഴിക്കോട്.
എവിടെയാണ് ടി കെ മാധവൻ്റെ ജന്മസ്ഥലം? എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ. അപ്പോൾ ടി കെ മാധവൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കാർത്തികപ്പള്ളിയാണ്. കാർത്തികപ്പള്ളി. ഓക്കെ. അടുത്ത് 18, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി ആരാണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി C Krishnan Nair, A K Gopalan, barrister G P Pillai, K Kelappan. ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയല്ലോ അല്ലേ? ഓക്കെ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള, മനസ്സിലാക്കണം, ഒരേ ഒരു മലയാളിയേ ഉള്ളൂ. അത് ഓപ്ഷൻ സി ബാരിസ്റ്റർ GP പിള്ളയാണ്. Barrister GP പിള്ളയാണ്. അടുത്തത് 19-ാമത്തെ ചോദ്യം, തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി Pattom Thanu Pillai, Panampilly Govinda Menon, C Kesavan, T K Narayana Pillai. ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കാം. തിരുക്കൊച്ചിയിലെ തിരുക്കൊച്ചി അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കിട്ടി. തിരുക്കൊച്ചിയിലെ ടിയും കൊച്ചിയിലെ കെയും തിരുവനന്തപുരത്തിൻ്റെ തീ എന്നുള്ളതിലെ ടിയും എടുത്തു കഴിഞ്ഞാൽ തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ടി കെ എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടി TK Narayana Pillai. Paravur TK നാരായണപിള്ളയാണ് തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി. ജസ്റ്റ് ഒരു ക്ലൂ പെട്ടെന്ന് കിട്ടില്ലേ നമുക്ക്. അടുത്ത 20-ാമത്തെ ചോദ്യം, 1952 AK Gopalan Lok Sabha അംഗമായ മണ്ഡലം ഏതാണ്? ചോദ്യം ഇതാണ്, 1952 AK Gopalan Lok Sabha അംഗമായ മണ്ഡലം ഏതാണ്? പൊന്നാനി, ആലത്തൂർ, കാസർഗോഡ്, മാവേലിക്കര. ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, ഉത്തരത്തിലേക്ക് കടക്കാം. അത് ഓപ്ഷൻ സി കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ 20 ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മോക്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, ചോദ്യം ഉത്തരമായിട്ട് പറഞ്ഞു പോയത്. നിങ്ങളിതിൽ അപ്പോൾ നവോത്ഥാനത്തിൻ്റെ എന്താണ് കുറേ വേറെ കുറച്ച് ഭാഗങ്ങൾ, അതുപോലെ തന്നെ തിരുക്കൊച്ചിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നവോത്ഥാനം എന്നുള്ള ടൈറ്റിലിനകത്ത് കൊടുത്തുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ കഴിഞ്ഞ ചോദ്യപേപ്പർ എടുക്കണ അതിനകത്ത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടും വൈകുണ്ഠ സ്വാമികളെ കുറിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് നമുക്ക് എന്തായാലും നടത്താം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളൊരു മോക്ക് ടെസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ലാതെ പെട്ടെന്ന് പോയത്. ഓക്കെ, സോ എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നവംബർ 10-നാണ് നമ്മുടെ പുതിയ LGS batch ആരംഭിക്കുന്നത്. അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.